ശ്രീമതി ആശ ഉണ്ണിത്താൻ, ഇന്ന് കോടതി വളരെ വ്യക്തമായി തന്നെ ഈ റിപ്പോർട്ട് അതിന്റെ പൂർണ്ണ രൂപത്തിൽ അനക്ഷർ സഹിതം എസ് ഐ ടി പരിശോധിക്കട്ടെ, അവിടെ ഒഫൻസുകൾ ഉണ്ടോ എന്ന് വിലയിരുത്തട്ടെ, അതനുസരിച്ച് നടപടികളുമായി മുന്നോട്ട് പോകട്ടെ. എന്താണ് നടപടി എന്നുള്ളത് ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് രണ്ടാഴ്ചക്കുള്ളിൽ സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ നമുക്കൊരു അന്തിമമായി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയുമോ? വെളിപ്പെട്ട കുറ്റങ്ങളൊക്കെ അന്വേഷിക്കപ്പെടുകയാണ് എന്നെങ്കിലും നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയുമോ?
അങ്ങനെ ആഗ്രഹിക്കാം. കാരണം എന്താ വെച്ചാല് ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ള ആളുകളുടെ വെളിപ്പെടുത്തലുകൾ, എത്ര പേരുണ്ട് അക്യൂസ്ഡ്, ഏതൊക്കെ സ്ഥലങ്ങളിൽ വെച്ചാണ് സംഭവങ്ങൾ സംഭവിച്ചത്, അപ്പൊ അവരെ മൊഴികൾ എടുക്കുക വീണ്ടും വേണ്ടി വരും, അവിടെ മഹസർ തയ്യാറാക്കലും, അങ്ങനെ ഒരു എഫ് I R ഇട്ട് കേസ് അന്വേഷണം നടത്തി കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കാൻ പറ്റില്ല. പക്ഷെ അതേസമയം തന്നെ പ്രൈമാ ഫേസിയ കേസ് ഉണ്ടോ എന്നും എഫ് I R ഇട്ട് അന്വേഷിക്കേണ്ടതുണ്ടെന്നും ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് സമയം, മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ കോടതിയുടെ മോണിറ്ററിംഗിൽ തന്നെ വേണമെങ്കിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ആണതും എന്ന രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. ആക്ച്വലി Hema Committee Report വരുന്ന സമയം മുതലേ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഒരു നിയമനിർമ്മാണം അനിവാര്യമാണ്. കാരണം എപ്പോഴും ഈ ജനറൽ നിയമങ്ങളിൽ മാത്രം, I P C നമുക്കുണ്ട്, അല്ലെങ്കിൽ ഇപ്പോ ഭാരതീയ ന്യായ സംഹിത നമുക്കുണ്ട്, അതിന്റെ കോഗ്നൈസബിൾ ഒഫൻസ് തന്നെയാണ്. എന്നിരുന്നാലും എല്ലാ ഒഫൻസുകളും കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടാനും അതിൻ്റെ ഒരു മേഖലയുടെ ചില സ്വഭാവം വെച്ചുണ്ടാകുന്ന സ്പെഷ്യൽ ഒഫൻസുകൾ കൂടി അഡ്രസ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ നിയമനിർമ്മാണം തന്നെ ആവശ്യമുണ്ട്. ആ ഒരു കാര്യം കൂടി ഇതിന്റെ ഇടയിൽ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നയമല്ല ആവശ്യം, നിയമമാണ് ആവശ്യം. നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് പെരുമാ പെരുമാറാത്ത അല്ലെങ്കിൽ നടപടിയെടുക്കാത്ത ഗവൺമെന്റിനാണ് വിമർശനം കിട്ടിയത്. ഒരു പോക്സോ കേസിനെ കുറിച്ചുള്ള ഒരു ഇൻഫോർമേഷൻ കിട്ടിയാൽ ഇൻഫോർമേഷൻ മറച്ചു വെച്ച ഒരാള് കുറ്റവാളിയാകുന്ന നാട്ടില് നമുക്കറിയാലോ, ഒത്തിരി കേസുകളിൽ അമ്മമാര്, അച്ഛന്മാര്, പലരും തിയേറ്റർ മുതലാളി അടക്കം കുറ്റവാളിയാകേണ്ടുന്ന കേസുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോ അത്തരം സാഹചര്യങ്ങളില് അത്തരം കേസ്, പോക്സോ കേസ് പോലും ഉണ്ടായിട്ടും നമ്മളുടെ ഗവൺമെന്റ് നടപടിയെടുത്തില്ല. അതുപോലെ തന്നെ ഈ എന്റെ നേരെ അതിക്രമം നടന്നു എന്ന് പറയുന്ന സ്ത്രീകളുടെ ആ അഗ്രീവ്ഡ് ആയിട്ടുള്ള അവരുടെ അവസ്ഥയെക്കുറിച്ച് ഒരു കൃത്യമായ തീരുമാനമെടുക്കാതെ ഇത്രയും വർഷം നീട്ടിക്കൊണ്ടു, ഇതൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ തന്നെയാണ്. പിന്നെ നേരത്തെ ബി ജയരാജ് അദ്ദേഹം പറയുണ്ടായിരുന്നു, നന്നായി ഇനി ആരുടെയും മുഖം നോക്കണ്ടെന്ന്. അപ്പൊ ഇത്രയും നാള് ഞാൻ ഞങ്ങൾ ആരുടെയും മുഖം നോക്കുമായിരുന്നു, ഏതോ വമ്പന്മാരുടെ രക്ഷയ്ക്കോ സമാധാനത്തിനോ ഒക്കെ നിൽക്കുമായിരുന്നു എന്നൊരു ധ്വനി അങ്ങനെ വരരുത്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ പ്രഥമമായ ഉത്തരവാദിത്തം നമ്മുടെ right to life and അതാണ് റൈറ്റ് ടു ലൈഫ് ആൻഡ് പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി മാത്രമല്ല, റൈറ്റ് ടു ലൈഫിന്റെ കൂടെ നമ്മുടെ ഡിഗ്നിറ്റിയും കൂടിയുണ്ട്. അപ്പൊ ഈ മൂന്ന് സംഗതികൾ, നമ്മുടെ ജീവിതം, നമ്മുടെ സ്വത്ത്, നമ്മുടെ യശസ്, ഇത് മൂന്നിനെയും സംരക്ഷിക്കേണ്ട, റൈറ്റ് ടു ലൈഫിനെ സംരക്ഷിക്കേണ്ട ഒരു ഗവൺമെന്റ് ഇത് പല രീതിയിലും തകർക്കപ്പെട്ടിട്ടുള്ള ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ, ഇത്രയും അധികം ആളുകൾ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രിയിൽ ഇത്രയും നിസ്സാരമായി അതിനെ കാണുകയും വലിച്ചു നീട്ടുകയും ഒരുപാട് പ്രക്ഷോഭങ്ങളും ഈ മേഖലയിലുള്ള ആളുകൾക്ക് സമരത്തിലൂടെ ഇറങ്ങി വരേണ്ടി വരിക എന്നൊക്കെ പറയുന്ന അവരനുഭവിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ, ഇതുമായി ഇത്രയും വർഷം വരെ നീക്കി നിർത്തപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു നഷ്ടങ്ങൾ, ആ നഷ്ടപരിഹാരങ്ങൾ ആര് കൊടുക്കും, ഇങ്ങനെ തുടങ്ങിയ വലിയ വലിയ ചോദ്യങ്ങളുണ്ട്.
യെസ്, തീർച്ചയായും.
ഈ സെക്ഷൽ ഹറാസ്മെന്റിന്റെ ഒപ്പം തന്നെ ഇവിടെ നടന്നിട്ടുള്ള മറ്റു പല ഹറാസ്മെന്റ്സ് ഉണ്ട്.
തീർച്ചയായും അതെല്ലാം സ്വാഭാവികമായും ഈ റിപ്പോർട്ട് അതിന്റെ സമ്പൂർണ്ണ രൂപത്തിൽ പോലീസിൽ പോകുമ്പോൾ അന്വേഷിക്കപ്പെടുമെന്ന് വിചാരിക്കാം.
ആ ഹറാസ്മെന്റ്സ്, അതായത്
ഞാൻ.